അടിപൊളിയല്ലേ? രാവിലത്തെ മഞ്ഞൾ കുളിച്ച് നിൽക്കുന്ന cheera. ഈ പടുത്ത കംപ്ലീറ്റ് ചീരയും ഒരേപോലെ ഒരേ ദിവസം നട്ടതാണ്. അപ്പൊ ഇതിൻ്റെ ഇവിടുത്തെ ഒരു ഈർപ്പത്തിൻ്റെ അവസ്ഥ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ട കറക്റ്റ് ഈർപ്പാണ്. ഇങ്ങോട്ട് വരുമ്പോൾ കണ്ടാ ഇവിടെ കുറച്ച് താഴ്ന്ന പ്രദേശമായിരുന്നു, ഈർപ്പം കൂടി വരുന്ന സ്ഥിതിയാണുള്ളത്. നോക്കിയേ, നല്ല കണ്ട നല്ല ചെളിപ്പുണ്ട്. ഇവിടെയൊക്കെ ഇച്ചിരി വെള്ളം കെട്ടിക്കിടപ്പുണ്ട്. അപ്പൊ ഞാനിവിടെ കാണിച്ചു തരാം. കണ്ടാ ഈ പോർഷൻ നോക്കിയേ, വെള്ളം കിടന്ന് ഈർപ്പം നിന്ന സ്ഥലത്ത് cheera മരച്ചു പോയിരിക്കുന്നത്. നോക്കിയേ, കണ്ടാ കണ്ടാ നോക്കിയേ, ഇവിടെ പൊങ്ങിയിട്ടേ ഇല്ല. ഇത് അങ്ങനെ തന്നെ നട്ടവിടെ നിൽക്കണം ഈ കംപ്ലീറ്റ് തന്നെ, ഈ ഏരിയ കംപ്ലീറ്റ്. അപ്പൊ ഏതൊരു പച്ചക്കറിക്കായാലും ചീരക്കായാലും ഈർപ്പം പാകത്തിന് കൊടുത്താൽ മതിയാവും. ഇതിപ്പോൾ ഓട്ടോമാറ്റിക് വെള്ളം കൊടുക്കുന്നതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഏത് പച്ചക്കറിക്കും. ഇടവിള കൃഷിയായിട്ടാണ് പ്രധാനമായിട്ടും cheera ചെയ്യുന്നത്. ഇങ്ങനെ പ്ലാസ്റ്റിക് ഷീറ്റിൻ്റെ മേളിലെ കൃഷി ചെയ്യുമ്പോൾ പൊട്ട് രോഗങ്ങൾ പൊതുവെ കുറവാണ് എന്താ. അപ്പോൾ അതുകൊണ്ട് തന്നെ cheera കൃഷി ലാഭകരമായിട്ട് പോവാം. ഒരു വർഷം നമ്മൾ ഏകദേശം ഒരു പതിനഞ്ച് ലക്ഷം രൂപയുടെ ചീരയാണ് ഇങ്ങനെയുള്ള ഇടവിളായിട്ട് ചെയ്ത് കൊടുക്കുന്നത്. cheera വിളവെടുത്ത് കഴിയുമ്പോൾ ഇവിടെ കുക്കുമ്പർ ആകുമ്പോൾ കുക്കുമ്പർ പൂത്തി തുടങ്ങിയിരിക്കുകയാണ്. സ്നോ വൈറ്റ് കുക്കുമ്പറാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ മത്തനാണ് കൃഷി ചെയ്തിരിക്കുന്നത്. മത്തൻ്റെ അടിപൊളിയായിട്ട് പൂവൊക്കെ കുത്തി തുടങ്ങിയിട്ടുണ്ട്. അപ്പം cheera വിളവെടുക്കാറായ സ്റ്റേജിലാണ് ഉള്ളത്. ഈ സ്ഥലം രണ്ട് സെക്ഷനായിട്ടാണ് നടക്കുന്നത് കേട്ടോ. ഒന്നര എച്ച് പിയുടെ മോട്ടറാണ് ഉപയോഗിച്ചിരിക്കുന്നത് കണ്ടാ. ഒന്നരയുടെ പി വി സി പൈപ്പാണ് ഉപയോഗിച്ചിരിക്കുന്നത് കണ്ടാ. ഇവിടെ നമ്മൾ cheera പല വെറൈറ്റി ചീരകളാണ് നട്ടിരിക്കുന്നത്. ഇത് ഒരു കളർ കുറഞ്ഞ നാടൻ ഇനമുണ്ട്. ഇത് കണ്ട, ഇതിൻ്റെ ഇല കാണുമ്പോൾ അറിയാം, ഇത് വളരെ പെട്ടെന്ന് വളരെ പെട്ടെന്ന് തന്നെ പൂവാവും കണ്ടാ. മുപ്പത് ദിവസം ആകുമ്പോഴേ പൂ വന്ന് തുടങ്ങി. ഇത് റെഡ് റോസാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ വളർച്ച എത്തി നോക്കി, ഇതെല്ലാം ഒരേപോലെ നട്ടതാണ്. കണ്ടോ, ദേ നോക്കി ഹൈറ്റ് നോക്കിയേ കണ്ടാ. അപ്പോൾ ഇത് നാൽപ്പത് ദിവസം വേണം വളർന്നു വരാൻ. ഒരുപാട് ബ്രാഞ്ചസ് ഉണ്ടാവും. ഇത് ബ്രാഞ്ചുകൾ കുറവാണ് കേട്ടാ. ഇത് കണ്ടാ നോക്കിയേ, ബ്രാഞ്ചുകൾ കുറവാണ്. പക്ഷേ എപ്പോഴും നമുക്ക് ഈസി ആയിട്ട് വിളവെടുക്കാൻ പറ്റുന്നതും മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്നതും ഇതാണ് കണ്ടോ. ഇത് നല്ല നോട്ടമുള്ളതാണ്. ഇത് മാത്രമല്ല മറ്റുള്ള സ്റ്റേറ്റിലും കേരളത്തിലെ എല്ലാ പ്രദേശത്തും കൃഷി ചെയ്യുന്നത് കുറവാണ്. അപ്പോൾ അതാണ് ഇതിൻ്റെ സാധ്യത. മാത്രമല്ല നമുക്ക് നോക്കി നോക്കി ആവശ്യത്തിന് ആവശ്യത്തിന് പറിച്ച് നീക്കാനായിട്ട് പറ്റും. ഇതൊരു വേറൊരു വെറൈറ്റിയാണ്. ഇതിപ്പോൾ നമ്മൾ നാടൻ വിത്ത് തന്നെ എടുത്ത് കൃഷി ചെയ്യുന്നതുകൊണ്ടാണ് ഇങ്ങനെ പല പല വെറൈറ്റികൾ കയറി വരുന്നത്. പക്ഷെ അതുകൊണ്ട് മാർക്കറ്റിംഗ് വളരെ ഗുണമാണ്. കണ്ടത് ഇത് നോക്കിയേ, ഇതിൻ്റെ ചെനപ്പ് നോക്കിയേ, ഏഴും എട്ടും ചെനപ്പുകളാണ് ഉള്ളത് കണ്ടാ. ഈ ഏരിയയിൽ അങ്ങനെ വ്യത്യസ്തമായ ചീരകളാണ് കൃഷി ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ കുറച്ച് നൂറ് നൂറ്റമ്പത് കിലോ വെച്ച് നമ്മൾ ഒന്നര ദിവസം നമ്മൾ ഹാർവെസ്റ്റ് ചെയ്യാണ് ചെയ്യുന്നത് കണ്ടാ. ഇവിടെ നമ്മൾ ഇടവിളായിട്ട് ഒരു തക്കാളി ചെയ്തിട്ടുണ്ട്. ഇവിടെ ഈ ഏരിയയിൽ ബട്ടർ നട്ടാണ്. ഓക്കെ, ഇവിടെ പൊട്ടുവളരിയും കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ വേറൊരു വെറൈറ്റി ചീരയാണ് നട്ടിരിക്കുന്നത്. അപ്പൊ ഈ ചീരകളൊക്കെ പല പല വെറൈറ്റി ചീരകൾ നടുന്നതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഇപ്പൊ എല്ലാം ഈ വ്ളാത്താങ്കര മാത്രമാണ് എല്ലാം നട്ടിരുന്നെങ്കിലുണ്ടല്ലോ, നല്ല ഭംഗിയുള്ള ചീരയാണ്. പക്ഷേ എല്ലാം കൂടെ ഒരുമിച്ച് ഹാർവെസ്റ്റ് ചെയ്യേണ്ട രീതിയിലേക്ക് വരും കണ്ടാ. അപ്പൊ മാർക്കറ്റിംഗ് വലിയ വിഷയമായിട്ട് മാറും, കൊടുക്കുമ്പോൾ വില കുറയും. ഏഹ് അപ്പൊ അതുകൊണ്ട് വില കിട്ടാൻ വേണ്ടി നമ്മൾ ഈ ഒരു മെത്തേഡിൽ പലതും നട്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഒരു ചോട്ടിൽ തന്നെ ആറ് പേരും ചീരകളാണ് നട്ടിരിക്കുന്നത്. ഇതിൻ്റെ ഇടവിലായിട്ട് നമ്മൾ കുക്കുമ്പറും നട്ടിരിക്കണേ. ഇത് കണ്ടാ, ഈ ഒരു ഇങ്ങനത്തെ ഒരു രീതിയിലുള്ള കൃഷിയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പക്ഷേ ഏറ്റവും നല്ല ഭംഗിയുള്ളത് ആയിട്ടുള്ള cheera ഈ വ്ളാത്താങ്കര ചീരയാണ്. ഇത് നോക്കിയത് കണ്ടാ,